ഞാനിപ്പോ സ്പോട്ട് നാടൻ സാധനങ്ങൾ വിൽക്കുന്നതല്ലേ? കുറച്ചേ ഉള്ളെങ്കിൽ ഇവിടെ കാണുന്ന എല്ലാം നാടൻ ഐറ്റങ്ങളാണ്.
എല്ലാം നാടനാ, എല്ലാം നാടനാ, എല്ലാം.
ഇതെല്ലാം നാടൻ സാധനമാണ്. ഇതൊക്കെ രാവിലെ നിങ്ങൾ ഓരോരോ കൃഷി ചെയ്യുന്നവർക്ക് കളക്ട് ചെയ്യല്ലേ?
രാവിലെ രാവിലെ പോയിട്ട് രാവിലെ പോയിട്ട് മോളെ മുതലാളി കളക്ട് ചെയ്തിട്ട് വരും. ആ മുതലാളി അതെല്ലാം നാടനാ.
ഇതെല്ലാം ഈ കൂമ്പൊക്കെ നാടനാണ്.
മുതലാളി പോയി കളക്ട് ചെയ്തിട്ട് വരും.
ചേന, തണ്ണിമത്തൻ എല്ലാം നാടൻ.
ചേന എല്ലാം നാടൻ. മുതലാളി പോയി കളക്ട് ചെയ്തോണ്ട് വരും. കളക്ട് ചെയ്ത് വന്ന് വരുമ്പോഴത്തേക്ക് നമ്മളടുത്ത് ഓരോന്ന് അറിയിക്കും.
ഇത് കുടമ്പുളിയല്ലേ?
കൊടംപുളി, കൊടംപുളി, നാടൻ കൊടംപുളി.
നാടൻ കുടമ്പുളി
പിഴിപുളി ആണെങ്കിലും അത് കുരുവൊന്നും ഇല്ലാത്ത അത്
ആക്കി വെച്ചേക്കുന്നതല്ലേ? ഇതെന്തോ ഇത്?
കുരുവെല്ലാം മാറ്റി. ഏത്? ഇത് നനകിഴങ്ങ്, ഇത് നനകിഴങ്ങ്.
ആഹാ, നാടൻ തേങ്ങ.
ഇത് നനക്ക് മഞ്ഞളില്ലേ, പൊടിക്കാത്തത്. ഇത് കണ്ട, ഇത് മഞ്ഞപ്പൊടി കണ്ട. ഇപ്പൊ ഇപ്പൊ ഇവിടെ നിലവിൽ നെല്ലില്ല, ഇപ്പൊ നിലവിൽ എള്ളില്ല, പിന്നെ മറ്റേ വാഴത്തടയില്ല, വാഴപ്പിണ്ടിയില്ല. അതൊക്കെ ഇനിയിപ്പോ വരണം.
ഇതൊക്കെ ആവശ്യക്കാര് പറഞ്ഞ് ഇവിടെ എത്തിക്കുമായിട്ട് പറയുന്നവർക്ക് സ്പോട്ടിൽ കൊടുക്കും.
വരുവാ. ആ ഇനി അടുത്ത കപ്പപ്പത്തൽ വരണ്ടായിരുന്നു. കപ്പയുടെ പത്തലില്ലേ, അത് വരണ്ടായിരുന്നു.
ഇവിടെ
നോയമ്പാന്റെ പേരിൽ ഈ പിന്നെ കൂടുതൽ ആൾക്കാർ മേടിക്കത്തില്ല. ഇത് പിന്നെ നാടൻ സാധനങ്ങൾ മേടിക്കും. പിന്നെ ചക്കയുടെ പറയുമ്പോ ചക്കയ്ക്ക് കുറവാ. ആ ഈ നോയമ്പ നോയമ്പാ ടൈമിൽ ചക്ക പോക്ക് ഇച്ചിരി കുറവാ, എന്നാലും പോവും. പൂവനുണ്ട്. പിന്നെ ഇത് ഷുഗറുകാരുടെ പഴം, സുന്ദരിപ്പഴം എന്ന് പറയും.
സുന്ദരിപ്പഴമാണോ?
ആ ഷുഗറുകാർക്കുള്ള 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 പഴം, ഷുഗറുകാർക്കുള്ള പഴമാ.
സുന്ദരിപ്പഴം മധുരം കുറവാണോ?
മധുര കുറവാ, ഷുഗറുകാർ കൂടുതൽ മേടിക്കുന്നത്. ഇത് പിന്നെ ജാവ, ഇത് ജാവ, പിന്നെ പൂവൻ, നാടൻ പൂവൻ, പിന്നെ പാളയം കുടൻ, പിന്നെ മറ്റേ ഇത് പിന്നെ കദളി, പൂജക്കദളി ഇല്ലേ, പൂജക്കദളി, ചെങ്കദളി, ഇതൊക്കെ ഉണ്ട് എല്ലാം.
പിന്നെ സ്ട്രോബെറിക്ക് വിൽക്കുമെന്ന് പറഞ്ഞു.
ആ സ്ട്രോബെറിയും വരും.
സ്ട്രോബെറി
രാവിലെ വന്നു കഴിഞ്ഞാൽ രാവിലെ വന്നു കഴിഞ്ഞാൽ ഒരു പിന്നെ ഒരു ഉച്ചക്ക് മുമ്പേ ചിലപ്പോ തീരും, ചിലപ്പോ വൈകുന്നേരം തീരും.
അല്ല, ഈ ഒരു കട മാത്രമേ ഉള്ളൂ?
അല്ലല്ല, നമുക്ക് ആ കിഴക്കോത്ത് കാണുന്നത് നമ്മുടെ കട തന്നെ.
അത് ഇവിടുത്തെ കട തന്നെയാണോ?
ആ നമ്മുടെ കിഴക്കോത്ത് കാണുന്ന കട നമ്മൾ തന്നെ.
ആഹാ
അപ്പൊ ഇവിടെ ഇപ്പം ഇപ്പൊ നമ്മള് ഇനിയിപ്പൊ ജനറേറ്റർ മേടിച്ച് വെക്കണം. ഇവിടെ നമുക്ക് ഇപ്പൊ കറണ്ട് ഇല്ല. അപ്പൊ അവിടെ നിന്ന് പറയുമ്പോ നേരത്തെ ഞങ്ങൾക്ക് അവിടെ റൂം ഉണ്ടായിരുന്ന, ഈ റോഡിന് വേണ്ടി പൊളിച്ചുകൊണ്ട് പിന്നെ അവിടെ കറണ്ട് ഉണ്ട്.
ആഹാ
അപ്പൊ അത് കാരണം അത് രാത്രി പത്ത് മണി വരെ ഇപ്പൊ ഇന്നലെ വന്ന കപ്പ, ഇന്നലെ വൈകുന്നേരം കപ്പ കഴുകിയ മധുരക്കിഴങ്ങ്, മധുരക്കിഴങ്ങ്,
ഇതെല്ലാം നാടനാണല്ലേ?
പിന്നെ പച്ചമഞ്ഞള്, പിന്നെ ഇല്ല ഇപ്പൊ സാധനം ഇവിടെ ഇല്ലാത്തതുണ്ട്. പിന്നെ മാങ്ങ ഇഞ്ചി, മാങ്ങ ഇഞ്ചി, പിന്നെ കുരുമുളക്, പിന്നെ അത് കണക്കിന് എള്ള്, തേൻ, എള്ള്, തേൻ, ആ തേൻ, മുട്ട, നാടൻ കോഴി മുട്ട വരാൻ പറയും.
കാണുമ്പോ ഒരു കൊച്ചു കട, എല്ലാ സാധനവും ഉണ്ട്.
അപ്പൊ പോകുമ്പോ എടുത്തോണ്ട് വരും.
ലൈവായിട്ടുള്ള കച്ചവടം ചെയ്യും. ഇത് ലൊക്കേഷൻ തന്നെ എവിടെയാ?
ഈ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ അമ്പലപ്പുഴന്ന് ഒരു കിലോമീറ്റർ ഇപ്പുറത്ത് കാക്കാഴം പാലമുണ്ട്, ഹൈവേട കാക്കാഴം പാലം, അമ്പലപ്പുഴ അമ്പലപ്പുഴന്ന് ഒരു കിലോമീറ്റർ വരുമ്പോ കാക്കാഴം പാലമുണ്ട്, ഓവർബ്രിഡ്ജ്.
ആ ആ
ആ ഓവർബ്രിഡ്ജിന്റെ നേരെ ഇച്ചിരി സ്വല്പം കൂടെ വടക്കോട്ട് വരുമ്പോഴത്തേക്ക് ഒരു പത്ത് മുപ്പത് നാൽപ്പത് മീറ്റർ മുമ്പോട്ട് വരുമ്പോ നമ്മുടെ പടിഞ്ഞാറ് സൈഡിലുണ്ട്, കിഴക്ക് സൈഡിലുണ്ട്, രണ്ട് കട ഫോർ റൂട്ട് ഹൈവേ.
ആ അമ്പലപ്പുഴ ആലപ്പുഴ കൂടെ റൂട്ട്. ഇപ്പൊ നാടൻ സാധനമൊക്കെ മേടിക്കുന്ന ആളുകൾ നേരെ ഇങ്ങോട്ട് വന്നാ മതി.